ഈ ഒരു റെസിപ്പി നിങ്ങൾ കഴിച്ച് നോക്കിയാലേ കേട്ടോ അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളാണെന്നുള്ളത്. അടിപൊളി ടേസ്റ്റാട്ടോ അത്. ഞാൻ അധികം മധുരം കഴിക്കാത്തതാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾക്ക് എത്ര കഴിച്ചാലും നമുക്ക് പൂതി തീരൂല കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പോയി നോക്കട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാനൊക്കെ പറ്റും. പെട്ടെന്ന് നമ്മളെ വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ നമ്മുടെ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ 3 മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. പഴം ഒന്നാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, രണ്ടാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ 2 പഴം നല്ല പഴുത്ത് ഉണ്ടായതുകൊണ്ട് അത് എടുത്തെന്നുള്ളൂ കേട്ടോ. ഒരു പാക്കറ്റ് പാലും ഒരു അരക്കപ്പ് നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ അതും കൂടി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഞാനിതിവിടെ വെള്ളത്തിൽ കുതിർത്തിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നെയ്യാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കാഷ്യൂനട്ടൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ കാഷ്യൂനട്ടൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയപ്പോൾ ഞാൻ കാഷ്യൂനട്ട് അതിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ പഴം ഉണ്ടല്ലോ അത് ചെറുതാക്കി നുറുക്കിയിട്ട് അത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പഴം നല്ല രീതിക്ക് തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. നമ്മൾ നല്ല പഴുപ്പ് കൂടിയ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പഴമൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ആ പഴമൊക്കെ പാത്രത്തിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഞാൻ 2.5 ടീസ്പൂണ് പഞ്ചസാര ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ തീ അധികം ഹൈ ഫ്ലെയിമിലിടണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് പഞ്ചസാര ഒരു സൈഡിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ കാരമലൈസ് ചെയ്തെടുത്തിട്ട് ഈ പഴത്തിൻ്റെ ഇതിലേക്ക് കൂടി കൂട്ടിയിട്ട് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളറ് ആവണ വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പഴം. അപ്പോൾ ബ്രൗൺ കളറായാലാണ് നമ്മുടെ ഇതിൽ ഇടുമ്പോൾ നല്ല കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ പഴം ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഴമൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നെയ്യിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 ലിറ്റർ പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടി അതിനനുസരിച്ചിട്ട് പാലെടുക്കട്ടോ. ഞാനിവിടെ 1 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. പാല് നല്ല രീതിക്ക് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ പാല് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് ചവ്വരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ കുതിർത്ത ചവ്വരിയാണ്. നമ്മൾ ചവ്വരി വേറെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ വേവിക്കാത്ത ചവ്വരി ആയതുകൊണ്ടാണ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ ചവ്വരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പാല് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പാലും ചവ്വരിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഒരു ശർക്കര കേട്ടോ ഞാൻ ഇതേപോലെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. പക്ഷേ ഞാൻ മധുരമല്ലേന്ന് വിചാരിച്ച് ശർക്കര ഇട്ടാലും മധുരം ആണ്. പക്ഷെ എന്നാലും ശർക്കരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഏലക്ക പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് കുടിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇനി പഞ്ചസാര ഇടുമ്പോൾ ഒരു ഇത് കേട്ടോ, അപ്പോൾ മധുരമല്ലേ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ശർക്കര ഇട്ടാ കേട്ടോ. ശർക്കര ഇട്ടിട്ട് നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. ഇപ്പോൾ ഇത് പാല് നല്ല രീതിക്ക് തന്നെ തിളച്ചിട്ട് നല്ല കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചവ്വരിയും കൂടി ചേർത്തതല്ലേ, അതുകൊണ്ട് തന്നെ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പഴം വാട്ടിയതും നമ്മുടെ കാഷ്യൂനട്ടൊക്കെ ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിരുന്നുകാർക്കും കുട്ടികൾക്കും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. ഇതിന് paalvazhaka എന്നൊക്കെയാണ് കേട്ടോ പറയുക. paalvazhaka പല പേരിലും അറിയട്ടോ. pazhampudapichath അങ്ങനെയൊക്കെ പല ഇതിലും അറിയപ്പെടുന്നതാണ് കേട്ടത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, കഴിക്കാൻ അതിലേറെ ഈസിയാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അല്ലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. പ്ലീസ് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.